ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ ഏത് സാരിയാണ് വീഡിയോ ഇടാൻ പോണത് ഒന്ന് നോക്കാം.
ചേച്ചി, ഇന്ന് നമുക്ക് കൂടുതലും എൻക്വയറി വരുന്ന റേറ്റ് കുറവിലുള്ള സാരിയാണ്. അപ്പം നമ്മളൊരു 575 റേറ്റിലുള്ള സാരിയാണ് എടുത്ത് വെച്ചിരിക്കണത്. അപ്പോൾ അതൊന്ന്
575-ന്റെ റേറ്റിലാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒന്ന് കളേഴ്സ് നോക്കിക്കോളൂ. ഇത് വീഡിയോയിൽ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കണത്. ആദ്യം തന്നെ നമ്മളൊരു മെറൂൺ, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. സാരി ഫുള്ളും ഇത് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്കാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 575 വരുന്നത്. നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ ബോഡിയിലൊക്കെ ചെറിയ ചെറിയ പുട്ട വർക്കൊക്കെ വരുന്നുണ്ട്. അതേപോലെ ബ്ലൗസും, ഇത് പല്ലുവിന്റെ ഭാഗമാണ് കേട്ടോ. ബ്ലൗസ് റണ്ണിങ് ആണേ.
ബ്ലൗസിൽ ഈ ഡിസൈൻസ് ഒക്കെ വരുമല്ലേ ചേച്ചി?
ആ, ചെറിയ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതെ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലോ ചേച്ചിയെ കാണാൻ. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടല്ലോ സാരി.
അഫോർഡബിൾ, നമ്മുടെ ആ റേറ്റിന് അഫോർഡബിൾ ആയിട്ടുള്ള.
അതേപോലെ പല്ലു, ഇതാണ് പല്ലു കേട്ടോ.
ആ,
പല്ലൊക്കെ നല്ല സിമ്പിളാണ്. അതിലും ചെറിയ പുട്ട വർക്ക് ചെയ്തിട്ടാണ്, ലൈൻസ് ടൈപ്പാണ് പല്ലുവിൽ കൊടുത്തിരിക്കണത്. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ നീം ജെറി, ഇതിപ്പോൾ കസവിൻ്റെയാണ് നോക്കിയത്. അതിൽ തന്നെ നീം ജെറി വർക്ക് വരുന്നുണ്ട്. ഇത് നോക്കുക, ഇത് നീം ജെറിയാണേ. ഇത് ബ്ലൂ ആണ്. ബ്ലൂവിൽ നീം ജെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്.
നേവി ബ്ലൂവിൽ നല്ല
നേവി ബ്ലൂ, നേവി ബ്ലൂ നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഈ സാരികളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. നല്ല ഭംഗിയുള്ള സാരിയാണ്. സാരി ഫുള്ള് ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല സോഫ്റ്റ് ആണ്. എനിക്ക് വെക്കുമ്പോൾ തന്നെ മനസ്സിലാവണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്ന്. അതേപോലെ നമുക്ക് ഓഫീസ് വർക്കർക്കും അതേപോലെ ഫംഗ്ഷൻസിനും ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാം പറ്റണ സാരിയാണത്.
കൂടുതൽ കല്യാണത്തിന് നമുക്ക്.
എല്ലാവർക്കും കൂടുതലും കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് കൊടുക്കണ സാരിയാണ്. സൈഡ് ബോർഡറൊക്കെ നോക്കൂ, കസവിൻ്റെ ബോർഡർ തന്നെയാണ്. നീംജറി കസവാണ് കേട്ടത്, നൂലല്ല.
ഓക്കെ ഓക്കെ,
അതേപോലെ നല്ല പേസ്റ്റൽ ഷെയ്ഡും വരുന്നുണ്ട്. ഇത് ആഷാണേ. ആഷിൽ ഇത് വന്നിട്ട് സ്ക്വയർ ഡിസൈനാണ് വന്നിരിക്കുന്നത് സാരിയിൽ. ഇതാണ് സാരി ഫുള്ളും സ്ക്വയർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. സൈഡ് ബോർഡർ വന്നിട്ട് കോപ്പർ കസവിൻ്റെയാണ് ബോർഡർ വന്നിരിക്കുന്നത്. ഇതിൽ ചെറിയ ചെറിയ മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. ഇതൊക്കെയാണ് വരുന്നത് ഡിസൈൻസ്. പല്ലു അതേപോലെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാവും. പുട്ട വർക്ക് തന്നെയാണ് പല്ലുവിലും വന്നിരിക്കുന്നത്. ഇത് മാമ്പഴ കളറ്, നല്ല ട്രെൻഡിൽ പോണ മാമ്പഴ കളറാണ് കേട്ടോ. അത് നീംജെറിയിലും വരുന്നുണ്ട്, അതേപോലെ കസവിലും വരുന്നുണ്ട്. നോക്കൂ, നല്ല ഭംഗിയുള്ള കളറാണ്. നോക്കൂ എങ്ങനെയുണ്ടെന്ന് നോക്കൂ, നല്ല ഭംഗിയുണ്ട് അല്ലേ? താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നല്ല ഭംഗിയുള്ള സാരീസാണ്. അതേപോലെ ഇത് വന്നിട്ട് കസവിൽ വരുന്നതാണ്. കോപ്പർ കസവിലാണ് ചെയ്തിരിക്കുന്നത് ഈ സാരിയും. ആ മാമ്പഴ കളർ സാരി വന്നിട്ട് നീംജെറി ആയിരുന്നു. ഇത് വന്നിട്ട് കോപ്പർ ജെറിയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ വിജി?
അതെ അതെ അതെ,
കോപ്പർ നന്നായിട്ടുണ്ടോ അല്ല നീംജെറിയിൽ നന്നായിട്ടുണ്ടോ?
രണ്ടും രണ്ടും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുണ്ടാവും.
ഇതും അതേപോലെ നല്ലൊരു ഷെയ്ഡാണ്. ഈ സാരിയൊക്കെ വെറും 575 രൂപയാണ് നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ. നമ്മുടെ വന്നിട്ട് kuthampully ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ്. kuthampully ഗ്രാമം എത്തുന്നതിന് മുമ്പേ കുറേ ഷോപ്പുകളുണ്ട്. നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതി. നല്ല കുറേ കളക്ഷൻസ് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ, നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ. അതേപോലെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ഡബിൾ മുണ്ട്, എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട്. എല്ലാം സെറ്റ് മുണ്ടുകളൊക്കെ നമ്മുടെ അടുത്തൊരു 350 മുതൽ അങ്ങനെ റേറ്റ് കൂടിയ പ്രൈസിലും പോകുന്നുണ്ട്, റേറ്റ് കുറവിലും വരുന്നുണ്ട്. സാരികൾ അതേപോലെ 300 മുതൽ അങ്ങനെ കുറഞ്ഞ റേറ്റിലുണ്ട്, കുറേ കൂടിയ റേറ്റിലും വരുന്നുണ്ട്. വെഡ്ഡിങ് സാരികളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതൊക്കെ ഓരോന്നായിട്ട് നമ്മൾ വീഡിയോ ഇടാവുന്നതാണ്. ഇത് നോക്ക്, ഇത് നല്ലൊരു പേസ്റ്റൽ ഗ്രേ പീച്ച് കളറാണ്.
പീച്ച് ഷെയ്ഡ്.
സോറി, കളർ തെറ്റിപ്പോയി. പീച്ച് കളറാണ് കേട്ടോ. പീച്ച് കളറിൽ ബ്ലൂ ഷെയ്ഡിൽ നീംജറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ.
ഇതാണ് നീം ജെറി വർക്ക്.
ഇതാണ് നീംജറി വർക്കാണ് കേട്ടോ.
നീം ജെറി എന്ന് പറയുമ്പോൾ കളർഫുൾ ജെറി, കളർഫുൾ ആയിട്ടുള്ള ജെറിയാണ് വരിക.
കളർഫുൾ ജെറി.
പിന്നെ അതേതാ? Green,
ഇത് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡ്. ഗ്രീൻ എങ്ങനെയുണ്ട്?
bottle green, super.
നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നോക്കൂ, സാരി നിവർത്തുമ്പോൾ തന്നെ എങ്ങനെ ഭംഗി, എത്ര ഭംഗിയുണ്ട് നോക്കും.
അതെ അതെ
575 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
അതെ
ഇനി അടുത്തതൊരു മുന്തിരി കളർ. ഇത് നോക്കൂ, ഇത് മുന്തിരി കളറാണേ. നല്ല ഭംഗിയുണ്ടല്ലോ.
അതെ അതെ അതെ.
താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ്. നമ്മുടെ ഷോപ്പിന്റെ പേര് Ananda Handlooms. മറക്കരുതേ, എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് എത്തണം, വിസിറ്റ് ചെയ്ത് നോക്കണം, പർച്ചേസും ചെയ്യണം. എല്ലാവർക്കും ഡിസ്കൗണ്ട് മാക്സിമം എല്ലാത്തിലും ചെയ്തു തരും. കല്യാണ പാർട്ടികളൊക്കെ മാക്സിമം ഡിസ്കൗണ്ട് ഉണ്ട് നമ്മുടെ ഷോപ്പിൽ. പിന്നെ ഷോപ്പിലേക്ക് ഷോപ്പ് പർച്ചേസ് ചെയ്യണവരും ചെയ്യാറുണ്ട് വന്നിട്ട്. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരാം.